ഇടുക്കിയിലെ വട്ടവടയിലേക്കാണ് നമ്മുടെ യാത്ര. സമുദ്രനിരപ്പിൽ നിന്ന് 4000 മുതൽ 8000 അടി വരെ ഉയരമുള്ള പ്രദേശങ്ങളുണ്ട് ഇവിടെ. കേരളമാണോ തമിഴ്നാടാണോ എന്നൊക്കെ ചെറിയ സംശയം തോന്നും. പക്ഷേ സംശയിക്കേണ്ട, ഇടുക്കി ജില്ലയാണ്. ഇവിടുത്തെ വട്ടവട അതിമനോഹരമായ സ്ഥലമാണ്. അവിടേക്കാണ് നമ്മുടെ യാത്ര. ബാ.
വെനീസും സ്വിറ്റ്സർലൻഡുമൊക്കെ പോലെ നമ്മൾ മലയാളികൾക്കുമുണ്ട് കേരളത്തിന്റെ സ്വന്തമായ സൗന്ദര്യ കാഴ്ചകൾ. അതിലൊന്നാണ് ഇടുക്കി എന്ന മിടുക്കി. ഇരുവശവും സ്വാഭാവിക വനങ്ങളും യൂക്കാലി പ്ലാന്റേഷനും കടന്ന് ചെന്നെത്തുന്നത് നാട്ടിൻപുറത്തിന്റെ നന്മകളിലേക്കാണ്. വട്ടവട എന്ന നാടിന്റെ ചേലിലേക്ക്. പാമ്പാടും ചോല വന്യജീവി സങ്കേതത്തിലൂടെയാണ് വട്ടവടയിലേക്ക് പോകേണ്ടത്. ഊർക്കാട് നിന്ന് തുടങ്ങി കോവിലൂരും ചിലന്തിയാറും പഴത്തോട്ടവും കടന്ന് വീണ്ടും ഊർക്കാട് തന്നെ വന്നെത്തുന്ന ഒരു വട്ടമാണ് വട്ടവട.
വട്ടവടയ്ക്ക് കൊണ്ടുവന്നപ്പോൾ ഒരുപാട് കാഴ്ചകൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നില്ലേ? അങ്ങനെ വട്ടവടയുടെ തുടക്കത്തിൽ തന്നെ കണ്ട കാഴ്ചകളിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. പച്ചക്കറിയുടെ കാര്യത്തിൽ ഏറ്റവും പ്രശസ്തമായൊരു സ്ഥലമാണ് വട്ടവട എന്ന് നമുക്കറിയാം. പക്ഷെ അവിടെ തന്നെ എടുത്തു പറയേണ്ട ഒന്ന് വെളുത്തുള്ളിയാണ്. വട്ടവടയിലെ വെളുത്തുള്ളി ലോക പ്രശസ്തമാണ് എന്ന് വേണം പറയാൻ. അത്രയും ഫ്ലേവറിലൊരു വെളുത്തുള്ളി മറ്റെവിടെയും കിട്ടില്ല. മറയൂർ വട്ടവട ഭാഗങ്ങളിലാണ് ഇത് ഏറ്റവും കൂടുതൽ കിട്ടുക എന്നാണ് പറയുന്നത്. അപ്പോൾ വെളുത്തുള്ളി അന്വേഷിച്ച് കൂടിയുള്ളൊരു വരവാണ് നമ്മുടേത്. വെളുത്തുള്ളി വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ നമ്മുടെ കൂടെ ഒരാളുണ്ട്. അത് മറ്റാരുമല്ല, KKS എന്നറിയപ്പെടുന്ന KK Subramanian ചേട്ടനാണ്.
വട്ടവടയിൽ പ്രധാനമായിട്ട് വെളുത്തുള്ളിയാണ്, നല്ല കൃഷിയാണ്. പിന്നെ വെളുത്തുള്ളി, ക്യാരറ്റ്, കേബേജ്, ഉരുളക്കിഴങ്ങ് ഇതാണ് ഞങ്ങൾക്ക്. അപ്പോൾ ഇത് തമിഴ്നാട്ടിലാണ് കൊണ്ടുപോകുന്നത്. പതുക്കെ പോയാൽ മതി, തെന്നിയാലും തെന്നും. ഇത് ഉരുളക്കിഴങ്ങ്, ഇത് ഉരുളക്കിഴങ്ങ്. ഇനി 40 ദിവസത്തിന് എടുക്കും.
മലനിരകളും താഴ്വാരങ്ങളും നിറഞ്ഞ വട്ടവടയിൽ തട്ടുതട്ടുകളായുള്ള കൃഷിയാണ് അധികവും കാണാനാവുക. ഭൂപ്രകൃതിക്കനുസരിച്ച് വിളയുന്ന പച്ചക്കറികളാണ് ഇവിടെ വിളയുന്നതിൽ അധികവും. ക്യാരറ്റ്, ബീൻസ്, ബീട്രൂട്ട്, കാബേജ്, ഉരുളക്കിഴങ്ങ് തുടങ്ങിയവ. പിന്നെ സ്ട്രോബെറിയും. ഏറെ പേരുകേട്ട വട്ടവട വെളുത്തുള്ളിയെ കൂടി തേടിയുള്ള യാത്രയാണ് നമുക്കിത്. വട്ടവട വെളുത്തുള്ളി, മലൈപ്പൂണ്ട്, ഹിൽ ഗാർലിക് എന്നൊക്കെ അറിയപ്പെടും ഈ വെളുത്തുള്ളി. ഔഷധ ഗുണങ്ങളേറെയുള്ളതും എരിവും കടുത്ത ഗന്ധമുള്ളതുമായ ഈ കുഞ്ഞൻ വെളുത്തുള്ളിയാണ് പല ആവശ്യങ്ങൾക്കായി ഇവിടെ നിന്ന് കടൽ കടക്കുന്നതിൽ മുൻപന്തിയിൽ. ഭൂപ്രകൃതിയും മണ്ണിന്റെ പ്രത്യേകതയും കാലാവസ്ഥയുമൊക്കെയാണ് ഈ മണ്ണിലെ വെളുത്തുള്ളിയെ താരമാക്കുന്നത്.
സുബ്രഹ്മണ്യൻ ചേട്ടന്റെ കൃഷിയിടത്തിൽ വിളവെടുപ്പ് കഴിഞ്ഞതേയുള്ളൂ. ഇവിടെ മാത്രമല്ല, വട്ടവടയിലൊന്നാകെ എല്ലാ 3 മാസത്തിലും വിളവെടുക്കും. ഓണത്തിന് തൊട്ടു മുൻപ് ഒരു വിളവെടുപ്പ് നടത്താവുന്ന രീതിയിലാണ് കൃഷി ക്രമീകരിക്കുക.
ചേട്ടാ, ഈ സ്ട്രോബെറിയൊക്കെ സാധാരണ എത്ര വിളവെടുക്കും ഇവിടുന്ന്? എത്ര കിട്ടും?
തൈ നട്ടിട്ട് 45 ദിവസത്തിന് പൂവാകും, 50 ദിവസത്തിന് പഴം പറിക്കാം. പിന്നെ ശിരം പഴം, ശിരം പഴം, ഒരു കൊല്ലത്തേക്ക് ശിരം പഴം, പിന്നെ പൂവും.
അത് ശരി.
പിന്നെ വേറെ തൈയാണ് നടുന്നത്. വേറെ ഇത് ഇനി മാറ്റും, ഇത് മാറ്റും, മാറ്റിയിട്ട് വേറെ തൈയാണ് ഇടുന്നത്. 2 കൊല്ലത്തേക്ക് നമുക്ക് പറിച്ചു കൊണ്ടേയിരിക്കുക. ശിരം ശിരം.
കണ്ടോ, ഇതാണ് വട്ടവടയിലെ പതിവ്.
അതെ അതെ
അങ്ങനെ പഴങ്ങൾക്കും പച്ചക്കറികൾക്കും യാതൊരു പഞ്ഞവുമില്ല.
അതെ
സ്ട്രോബെറിയുടെ കാര്യത്തിൽ പതിവായിട്ട് പറിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യാന്ന്.
അതെ.
നീലക്കുറിഞ്ഞി അതിരിടുന്ന സുബ്രഹ്മണ്യൻ ചേട്ടന്റെ പറമ്പിൽ ഒരു കൗതുക കാഴ്ച കണ്ടോ? ഇത് കൃഷിപ്പണിയുടെ ഇടവേളയിൽ സുബ്രഹ്മണ്യൻ ചേട്ടൻ നിർമ്മിച്ച മയിലാണ്. ആദ്യ കാഴ്ചയിൽ മറ്റു പക്ഷികളെ അകറ്റി നിർത്താനുള്ള എന്തോ സൂത്രമാണെന്ന് തോന്നും. പക്ഷേ അല്ല, വെറുതെ ഒരു രസം. ഇതും ചേർന്നതാണ് ഈ മനുഷ്യന്റെ ജീവിതം. സുബ്രഹ്മണ്യൻ ചേട്ടനോട് യാത്ര പറഞ്ഞ് വട്ടവടയിലെ ഊർക്കാടുള്ള ഈ കൃഷിയിടവും മണ്ണിൽ ചേട്ടൻ തന്നെ തീർത്ത ഈ വീടും കടന്ന് നമ്മൾ യാത്ര തുടരുകയാണ്. കൗതുകങ്ങളും സൗന്ദര്യവും ഒക്കെ ഒളിപ്പിച്ച വട്ടവടയിലെ മറ്റൊരിടത്തേക്ക്.